അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനത്തുകളെ, മഹാനായ അബുൽ വഫ താജുൽ ആരിഫീൻ റളിയല്ലാഹു അൻഹു അനുയായികളും ഇറാഖിലെ ഉമ്മു ഉബൈദ എന്ന സ്ഥലത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ചു അകലെ എത്തിയപ്പോൾ മഹാനവറുകൾ അസ്സലാമു അലൈക്കും യാ അഹ്മദ് എന്ന് സലാം ചൊല്ലുകയുണ്ടായി. കൂട്ടുകാർ, അനുയായികൾ ചോദിച്ചു, നിങ്ങൾ ആരോടാണ് സലാം ചൊല്ലിയത്? ഇവിടെ ഒരു മനുഷ്യനെയും കാണുന്നില്ലല്ലോ. അപ്പോൾ മഹാനായ താജുൽ ആരിഫീൻ റളിയല്ലാഹു അൻഹു പറയുണ്ടായി, ഈ നാട്ടിൽ ഒരു ഉമ്മയുടെ വയറ്റിലുള്ളതായ അഹ്മദുൽ കബീർ എന്ന് പേരുള്ള ഒരു കുട്ടിക്കാണ് ഞാൻ സലാം ചൊല്ലിയത്. ഈ കുട്ടി ഞാൻ മരിച്ചതിന് ശേഷം, എന്റെ മരണത്തിന് ശേഷം ഈ നാട്ടിൽ ജനിക്കുകയും മുഴുവൻ ആളുകളും അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു കുട്ടിക്കാണ് നാം സലാം ചൊല്ലിയത് എന്ന് മഹാനവറുകൾ പറയുകയുണ്ടായി. ചുരുക്കത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിക്ക് അള്ളാഹു തആല വലിയ അധികാരവും സ്ഥാനവും കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മഹാനവറുടെ ബർക്കത്ത് കൊണ്ട് നമ്മെയും ഈ ചാനൽ കാണുന്ന മുഴുവൻ ആളുകളെയും നന്നാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.